വാടകയ്ക്ക് കാറെടുത്ത ശേഷം ആ കാറിൽ നിന്ന് MDMA പിടിച്ചെടുത്തെന്ന് പറഞ്ഞ് കാറുടമയെ കബളിപ്പിച്ച് പണം തട്ടിയെന്ന കേസിലാണ് മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതികളായ മൂന്ന് പേരെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കറുത്തേനി തട്ടാൻകുന്ന് സ്വദേശി ആലുങ്ങൽ അബ്ദുൾ വാഹിദ്, കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൾ ലത്തീഫ്, വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി പുലാടൻ അസ്ഫൽ എന്നിവരാണ് പിടിയിലായത്. കാർ പോലീസിൽ നിന്ന് വിട്ടുകിട്ടാൻ പണം വേണമെന്നാവശ്യപ്പെട്ട് 22,000 രൂപയാണ് തട്ടിയെടുത്തത്. ഇക്കഴിഞ്ഞ 22-നാണ് പ്രതികളിലൊരാളായ ലത്തീഫ് കാളികാവ് സ്വദേശിയായ പരാതിക്കാരന്റെ കാർ വാടകയ്ക്കെടുത്തത്. തുടർന്ന് ഒക്ടോബർ 24-ന് വാഹിദ് പരാതിക്കാരനായ കാറുടമയെ ഫോണിൽ വിളിക്കുകയും അമ്പലപ്പടിയിൽ കാർ MDMA-യുമായി പോലീസ് പിടികൂടിയെന്നും വിട്ടുകിട്ടാൻ 50,000 രൂപ ആവശ്യപ്പെട്ടതായും പറഞ്ഞു. 28,000 രൂപ തങ്ങളുടെ കയ്യിലുണ്ടെന്നും ബാക്കി 22,000 രൂപ അയച്ചു കൊടുക്കാനുമായിരുന്നു ആവശ്യം. ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും നേരിട്ട് വേണമെന്ന് പറഞ്ഞതിനാൽ മറ്റൊരു സുഹൃത്ത് വഴി പണമെത്തിച്ചു. കാറുടമ പിന്നീട് ഇക്കാര്യം പരിചയക്കാരനായ പോലീസുകാരനോട് പറഞ്ഞപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ഇതനുസരിച്ച് SP-യുടെ നിർദ്ദേശാനുസരണം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ലത്തീഫ് അടുത്തിടെ MDMA പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയയാളാണെന്ന് പോലീസ് പറഞ്ഞു. അസ്ഫൽ ഓൺലൈൻ തട്ടിപ്പ് കേസുകളിലും അടിപിടി കേസുകളിലും പ്രതിയാണ്. വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ദീപകുമാറിന്റെ നേതൃത്വത്തിൽ SI-മാരായ വാസുദേവൻ ഊട്ടുപുറത്ത്, VK Pradeep, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി ടി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ശനിയാഴ്ച കാളികാവുള്ളൊരു മിൻഹാജ് എന്നൊരാളുടെ കയ്യിൽ നിന്ന് ഇവിടെ വണ്ടൂരിലുള്ള ഒരു ലത്തീഫ്, അതുപോലെ തന്നെ വാഹിദ് എന്ന കൂടി ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണ്. കാറ് വാടകയ്ക്കെടുത്ത് അവർ ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഈ കാറെടുത്ത ആളുകൾ ഓണറോട് പറഞ്ഞു, മിൻഹാജിനോട് പറഞ്ഞു, പോലീസിലെ ഡാൻസ് ഓഫ് ടീം സ്ക്വാഡുകാർ കാറ് പിടിച്ചു. കാറിൽ MDMA ഉണ്ടായിരുന്നു. കാറ് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കാറ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 50,000 രൂപ കൊടുത്താലേ കാറ് വിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഓണറെ വിളിച്ച് പറയണം. തുടർന്ന് ഓണർ വേറെ ആൾ മുഖാന്തരം 25,000 റുപ്യ ഈ കാറ് വാടകയ്ക്കെടുത്ത ലത്തീഫിൻ്റെ കയ്യിൽ എത്തിക്കുകയാണ്, വാഹിദിൻ്റെ കയ്യിൽ. അവരുടെ കൂടെ അസ്ഫൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൈസ അവർ വാങ്ങി അവരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്നിടുകയും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മിൻഹാജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ടീമായി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിക്കുന്ന പോലീസിൻ്റെ പേരിൽ. അതിനെ തുടർന്ന് ഞായറാഴ്ച പോലീസ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടതും ഈ മൂന്ന് പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. ആ മൂന്ന് പേരുടെ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ലത്തീഫിൻ്റെ പേർക്ക് ഇവിടെ തന്നെ ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി 40 ഗ്രാം MDMA പിടിച്ച കേസുണ്ട്. അതിൽ അസ്ഫലിൻ്റെ പേർക്ക് ഏകദേശം 4ഓളം കേസുണ്ട്. പരപ്പനങ്ങാടിയും വണ്ടൂരും പല ഇതായിട്ട് 4ഓളം കേസുകൾ അസ്ഫലിൻ്റെ പേർക്കുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
E channel news, Wandoor.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.